ലെബനനിനെതിരായ ആക്രമണം ശക്തമാക്കി ഇസ്രായേൽ. ലെബനന്റെ വിവിധ മേഖലകളിലേക്ക് നടത്തിയ ആക്രമണത്തിൽ കനത്ത നാശനഷ്ടമായി. ലെബനനിൽ നിന്നും ഇസ്രായേൽ അതിർത്തിക്ക് അപ്പുറത്തേക്ക് നിർമ്മിക്കപ്പെട്ട തുരങ്കം സുരക്ഷാ സേനയായ I D F തകർത്തു. ഇസ്രായേലിന്റെ വിവിധ മേഖലകളിലേക്ക് ഹിസ്ബുള്ള, ഹമാസ് സംഘങ്ങൾ ഇന്നും റോക്കറ്റ് ആക്രമണ ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇസ്രായേൽ lebanon അതിർത്തിയിൽ നിന്നും ആർ രാധാകൃഷ്ണൻ ചേരുന്നു. രാധാകൃഷ്ണൻ, സംഘർഷം രൂക്ഷമാവുകയാണ്. ഹിസ്ബുള്ളയുടെ ഒരു കമാൻഡറെ കൂടി വധിച്ചു എന്നാണ് ഇസ്രായേലിന്റെ അവകാശവാദം. എന്താണ് ഇപ്പോൾ നിലവിലെ സ്ഥിതി?
ഒക്ടോബർ ഏഴിൻ്റെ ഓർമ്മ വാർഷിക ആഘോഷങ്ങൾ നടക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഇന്നും ഇസ്രയേലിൽ ഉണ്ടായിരുന്നത്. കനത്ത ജാഗ്രത തുടരുകയാണ് ഇസ്രയേലിൻ്റെ വിവിധ ഭാഗങ്ങളിൽ. വലിയ തീരുമാനങ്ങൾ ഇസ്രയേലിനെ സംബന്ധിച്ച് അവർ കഴിഞ്ഞ ദിവസങ്ങളിൽ എടുത്തതിന് തുടർച്ച എന്ന രീതിയിൽ ഇന്നും എടുക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തി എന്നുള്ളതാണ് നമുക്ക് കാണാനായിട്ട് സാധിച്ചിട്ടുള്ളത്. ഈ അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ അവരുടെ ആയുധങ്ങൾ നൽകുന്നതുമായി ബന്ധപ്പെട്ട ചില നിയന്ത്രണങ്ങളും അല്ലെങ്കിൽ നൽകാമെന്ന് ഏറ്റിരുന്ന ആയുധങ്ങൾ കൈമാറുന്ന കാര്യത്തിൽ ചില വൈകലുകളും ഒക്കെ ഉണ്ടാക്കിയിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ. അതുമായിട്ട് ചില തർക്കങ്ങൾ ഫ്രാൻസ് അടക്കമുള്ള രാജ്യങ്ങളുമായിട്ട് ഇസ്രയേൽ ഉണ്ടാവുകയും ചെയ്തു. ഈ ഒരു സാഹചര്യത്തിൽ സ്വന്തമായിട്ട് ആയുധ നിർമ്മാണം കൂടുതൽ വേഗത്തിലാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രത്യേക ഫാക്ടറികളൊക്കെ ഇസ്രയേലിൽ തന്നെ നിർമ്മിക്കാനായിട്ട് ഇസ്രയേൽ സർക്കാർ ഇന്നലെ തീരുമാനവും അതൊക്കെ പ്രഖ്യാപിച്ചിരുന്നു. വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ ശക്തമായിട്ടുള്ള തീരുമാനങ്ങൾ ഇസ്രയേലിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമെന്ന് സൂചിപ്പിക്കുന്ന വിധത്തിലുള്ള ചില പ്രതികരണങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അന്താരാഷ്ട്ര സമൂഹത്തെ സംബന്ധിച്ച് ഒരു ആണവ യുദ്ധ ഭീഷണിയുടെ മുന്നിലേക്ക് പോകുന്ന വിധത്തിലുള്ള ചില നടപടികളും കഴിഞ്ഞ ദിവസങ്ങളിൽ പരീക്ഷണങ്ങൾ എന്ന രീതിയിൽ നടന്നു എന്ന വാർത്തകളും ചില ഏജൻസികളുടെ ഭാഗത്ത് നിന്ന് പുറത്തു വരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. പശ്ചിമേഷ്യയിലാകെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആശങ്ക തുടരുന്നു, യുദ്ധഭീതി നിലനിൽക്കുന്നു എന്ന് വേണമാണ് ഈ രാത്രിയിലും നമുക്ക് പറയാനായിട്ട് സാധിക്കുക.
ശരി, രാധാകൃഷ്ണനാണ് ഇസ്രായേലിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.